നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വട്ടം വടകര ആർക്കൊപ്പം? ഈ മാസം ഇരുപത്തിയാറാം തീയതി കേരളം ആർക്കൊപ്പം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇരുപത്തിയാറാം തീയതി കേരളം വിധി എഴുതാൻ പോവുകയാണ്. കേരളത്തിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ വടകരയിലാണ് ഏറ്റവും കൂടുതൽ ഒരു വലിയ മത്സരം തന്നെ നടക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന കെ കെ ശൈലജ ടീച്ചറാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ഷാഫി പറമ്പിൽ, എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് പ്രഫുൽ കൃഷ്ണ. ഇവർ മൂന്ന് പേരും കരുത്തുറ്റ നേതാക്കന്മാർ തന്നെയാണ്. രണ്ട് സിറ്റിംഗ് എം എൽ എമാർ ഒന്നിച്ച് മത്സരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് വടകര. അതുകൊണ്ട് തന്നെ വടകര ഈ വട്ടം ആർക്കൊപ്പം നിൽക്കും എന്നുള്ള കാര്യം കാണുന്ന പ്രേക്ഷകരും നമ്മൾ പൊതുജനങ്ങളെല്ലാം കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നമുക്കവിടെ ആര് ജയിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയല്ല. ശൈലജ ടീച്ചറിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കേരളത്തിൽ സ്ത്രീ പിന്തുണ ഒരുപാടുള്ള ഒരു നേതാവാണ് ശൈലജ ടീച്ചർ. അതേപോലെ തന്നെ ഷാഫി പറമ്പിലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ യുവജനങ്ങൾക്കിടയിൽ തന്നെ നല്ല കത്തിക്കേറി നിൽക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിൻ്റെ പൊതുവേദികളിൽ സ്പീച്ച് കേൾക്കാനായിട്ട് ഒരുപാട് ജനങ്ങൾ അവിടെ തടിച്ചു കൂടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. അതേപോലെ തന്നെ പ്രഫുൽ കൃഷ്ണയുടെ കാര്യത്തിലായാലും യുവജനങ്ങൾക്കിടയിൽ നല്ലൊരു നേതാവ് തന്നെയാണ് പ്രഫുൽ കൃഷ്ണയും. രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടിംഗ് റേറ്റ് നോക്കുകയാണെങ്കിൽ ആകെ വടകര മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്തവരുടെ എണ്ണം എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് പേരായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ട് ചെയ്തത്. അതിൽ പുരുഷന്മാർ നാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊള്ളായിരം പുരുഷന്മാരായിരുന്നു വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ത്രീകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത് സ്ത്രീകളായിരുന്നു വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുരുഷന്മാരെക്കാളും വോട്ട് ചെയ്തിട്ടുള്ളത് സ്ത്രീകളായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതില്. വോട്ടിംഗ് ശതമാനം നമുക്ക് നോക്കുകയാണെങ്കിൽ എൺപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനമായിരുന്നു വോട്ടിംഗ് റേറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ തലശ്ശേരി മാത്രമേ എൽ ഡി എഫിന് സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി ആറ് മണ്ഡലങ്ങളും യു ഡി എഫ് സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ ഇലക്ഷൻ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേരെ വിപരീതമായിരുന്നു ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. വടകര മാത്രമേ യു ഡി എഫിന് സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി ആറ് മണ്ഡലങ്ങളും എൽ ഡി എഫ് സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. ഈ കുറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വടകര ആർക്കൊപ്പം നിൽക്കും എന്നുള്ള കാര്യം നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാവുന്ന കാഴ്ച തന്നെയാണ്. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ എടുത്താലും ന്യൂസ് ചാനൽസ് എടുത്താലും അതേപോലെ തന്നെ ന്യൂസ് പേപ്പേഴ്സ് നോക്കിയാലും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇപ്പം അവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന കാര്യം സൈ ശൈലജ ടീച്ചറിന് നേരെയുള്ള സൈബർ ആക്രമണമാണ്. ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലിൻ്റെ അറിവോടെയുള്ള മറ്റ് പ്രവർത്തകരുമാണ് ഈ ഒരു സൈബർ ആക്രമണത്തിന് പിന്നിലെന്നാണ് പറയുന്നത്. എന്നാൽ ഷാഫി പറമ്പിൽ ഈ ഒരു കാര്യത്തോട് പ്രതികരിച്ചത് തൻ്റെ അറിവോട് നടന്ന കാര്യമാണെങ്കിൽ ആ ഒരു അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറയുന്ന പോസ്റ്റ് കാണിക്കാനാണ് പറയുന്നത്. ഈ വട്ടത്തെ എലക്ഷൻ, അതായത് ഈ വടകരയിലെ എലക്ഷൻ പൊതുജനങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു മത്സരം തന്നെയാണ്. ഷാഫി പറമ്പിൽ ജയിക്കുമോ, ശൈലജ ടീച്ചർ ജയിക്കുമോ, അതോ പ്രഫുൽ കൃഷ്ണ ജയിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിരുന്ന് കാണാം.